ഇടത് കോട്ടയായ കണ്ണൂർ കൂത്തുപറമ്പിൽ ഇത്തവണ പോരാട്ടം കനക്കും. നഗരസഭയിൽ LDF UDF മുന്നണികൾ 29 വാർഡുകളിലും NDA 25 വാർഡിലുമാണ് മത്സരിക്കുന്നത്. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലാണ് കൂത്തുപറമ്പ് നഗരസഭയിലെ സ്ഥാനാർത്ഥികൾ.
കൂത്തുപറമ്പ് നഗരസഭയിൽ പുതുതായി വന്ന ഒരു വാർഡുൾപ്പെടെ 29 വാർഡുകളാണ് ഉള്ളത്. നഗരസഭ രൂപീകരിച്ച കാലം മുതൽ ഇടതുമുന്നണിയാണ് ഭരണത്തിൽ. 2020-ൽ LDF 28 വാർഡുകളിൽ 26 വാർഡുകളിലും വിജയിച്ചിരുന്നു. 2 വാർഡുകൾ മാത്രമാണ് പ്രതിപക്ഷത്തിന് ലഭിച്ചത്. ഇത്തവണ cpim 24 സീറ്റിലും CPI 3 സീറ്റിലും RJD, INL, സ്വതന്ത്രൻ എന്നിവർ ഓരോ സീറ്റിലുമാണ് ജനവിധി തേടുന്നത്. പരമാവധി സീറ്റുകൾ ഉറപ്പിക്കാനുള്ള തിരക്കിലാണ് LDF പ്രവർത്തകർ. മുഴുവൻ സീറ്റിലും LDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് നഗരസഭയിലെ 6-ാം വാർഡ് സ്ഥാനാർത്ഥി വി ഷിജിത് പറഞ്ഞു.
എല്ലാ സാമൂഹ്യ ജനവിഭാഗങ്ങളെയും അതോടൊപ്പം തന്നെ യുവജനങ്ങളുടെ പ്രാതിനിധ്യം, അനുഭവസമ്പന്നർ, അങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള കരുത്തുറ്റ സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷം ഇത്തവണ മത്സരരംഗത്തേക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. 29 വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കോൺഗ്രസ് 22 സീറ്റിലും മുസ്ലിം ലീഗ് 4 സീറ്റിലും LJD 1 സീറ്റിലും UDF സ്വതന്ത്രൻ 2 സീറ്റിലുമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് UDFന് ലഭിച്ചത്. നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ പാതിവഴിയിലാണെന്നും വികസന മുരടിപ്പ് കാരണം ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും നഗരസഭയിലെ 28-ാം വാർഡ് സ്ഥാനാർത്ഥി PK Satheesan പറഞ്ഞു.
ജനങ്ങൾ വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് UDFന്റെ സ്ഥാനാർത്ഥികളെ കാണുകയും ഈ കൂത്തുപറമ്പ് നഗരസഭയിലെ അവികസിതമായ ഈ നഗരസഭയുടെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് കാലാകാലങ്ങൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളുടെ പല വാർഡുകളിൽ നിന്ന് ജയിച്ചു വന്നെങ്കിൽ പോലും ആ വാർഡിനെ തിരിഞ്ഞ് നോക്കാത്തതിന്റെ അവസ്ഥ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥികൾ പോയപ്പോൾ പറയുന്ന അവരുടെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ടായി മാറൂ എന്നുള്ള പ്രതീക്ഷയാണ്.
BJP 24 സീറ്റിലും BDJS 1 സീറ്റിലുമായി 25 വാർഡുകളിലേക്കാണ് മത്സരിക്കുന്നത്. പ്രചാരണ രംഗത്ത് സ്ഥാനാർത്ഥികൾ സജീവമാണ്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് NDAക്ക് ലഭിച്ചിരുന്നു. ഇത്തവണ 4 സീറ്റുകൾ വരെ NDA പിടിച്ചെടുക്കുമെന്ന് മുൻ കൗൺസിലർ കൂടിയായ NDA സ്ഥാനാർത്ഥി സുഷിന മാറോളി പറഞ്ഞു.
വളരെ വിജയപ്രതീക്ഷയോടെയാണ് എല്ലാ സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ടേമിൽ നമുക്ക് ഒരു സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിച്ച് വിജയിക്കാൻ സാധിച്ചത്. എന്നാൽ ഇത്തവണ ഒന്നിൽ കൂടുതൽ മത്സരാർത്ഥികൾ വിജയിച്ച് നഗരസഭയുടെ വികസനത്തിന് വേണ്ടി മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് NDAയുടെ പ്രതീക്ഷ.
SDPI 2 വാർഡിൽ മത്സരിക്കുന്നുണ്ട്. സ്വതന്ത്രന്മാരായി 6 പേരും രംഗത്തുണ്ട്. ആകെ 91 സ്ഥാനാർത്ഥികളാണ് നഗരസഭയിൽ ജനവിധി തേടുന്നത്. Kerala Vision News, Kannur.